സരിത കൈതോലയുടെ കവിതാ സമാഹാരം കടലാസുപൂവിന്റെ പ്രകാശനം സംവിധായകൻ പ്രിയനന്ദനൻ നിർവഹിച്ചു.
സരിതനോട് 2 ദിവസം മുമ്പ് പറഞ്ഞു, പുസ്തകം തരട്ടെ എന്ന്. എനിക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഈ സാഹിത്യകൃതികളാണെങ്കിലും കവിതയാണെങ്കിലും കഥയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനെ ഒറ്റയടിക്കൊന്നും അതിനെ ഉൾക്കൊള്ളാനൊന്നും സാധ്യമാവെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അത് വായിച്ച് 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 നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തുകാരെ അല്ലെങ്കിൽ എഴുത്തുകാരിയൊക്കെ എഴുതിയതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കണ്ടെത്താൻ പറ്റുമ്പോഴാണ് അതിൻ്റെ ഒരു ആസ്വാദന ബോധം നമ്മൾക്ക് കൈവരിക്കാൻ പറ്റുള്ളൂ എന്നാണ്. പിന്നെ എല്ലാ തരത്തിലും എഴുതാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെയാണ്. എത്ര കാലം നമ്മുടെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നു എന്നുള്ള അർത്ഥത്തിൽ എൻ്റെ ശ്രദ്ധ വേണ്ടത് ഒരു എഴുത്തുകാർക്ക് തന്നെയാണ്. വായനക്കാർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മളെല്ലാ കാലത്തും എല്ലാത്തിനും സ്വീകരിച്ച് വെക്കാറില്ല. അപ്പോൾ നല്ലതിനെ ചിലപ്പോൾ രണ്ട് വരി മാത്രമായിരിക്കും. ഒരു കവിതയിൽ നിന്ന് ചിലപ്പോൾ രണ്ട് വരികളായിരിക്കും. ആ രണ്ട് വരി മതിയായിരിക്കും ചിലപ്പോൾ മറ്റൊരു കലാസൃഷ്ടിക്ക് നമുക്ക് പ്രേരിതമാകാൻ, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനും.
സന്തോഷ് മടപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, രമേശ് കരിന്തലക്കൂട്ടം, ടി കെ സതീശൻ, സി കെ ഷിജു, ജോസ് മാനാടൻ, സരിത കൈതോല തുടങ്ങിയവർ സംസാരിച്ചു.